Good morning. ഇന്ന് നമ്മൾ Vmaths tutorial രണ്ടാമത്തെ ക്ലാസ്സാണ് നമ്മളിന്ന് ആരംഭിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരു സംഖ്യയെ 2 കൊണ്ട് എങ്ങനെ നിശേഷം ഹരിക്കാം എന്നുള്ളത് നമ്മൾ പഠിച്ചു. അങ്ങനെ ആ ക്ലാസ്സിനകത്ത് കിട്ടാത്തവർക്ക് നമ്മൾ പറയുകയാണ് 0, 2, 4, 6, 8 എന്നിൽ അവസാനിക്കുന്ന എല്ലാ സംഖ്യകളെയും നമുക്ക് 2 കൊണ്ട് നിശേഷിക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും ഒരുവിധം അത്ര പെട്ടെന്ന് പിടികിട്ടാത്തൊരു സംഭവമാണ്. എങ്കിലും നമ്മൾ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി നമ്മൾ ആ ക്ലാസ് പറയുകയാണ്. 3 കൊണ്ടാണ് നമ്മളിന്ന് ഹരിക്കാൻ പോകുന്നത്. ഒരു സംഖ്യയെ നമുക്ക് 3 കൊണ്ട് നിശേഷം എങ്ങനെ ഹരിക്കാം? അപ്പം വലിയ സംഖ്യകൾ കാണും, അപ്പം 2 ഡിജിറ്റുള്ള സംഖ്യകൾ കാണും, 3 ഡിജിറ്റുള്ള സംഖ്യകൾ, 4 ഡിജിറ്റുള്ള സംഖ്യ കാണും. അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ എത്രയോ ഡിജിറ്റുകൾ വരുന്ന സംഖ്യകൾ കാണും. ഒരു വലിയ സംഖ്യയെ, ഏത് സംഖ്യയായാലും തന്നെ അതിനെ നമുക്ക് നിശേഷം 3 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ, അതെങ്ങനെ കണ്ടുപിടിക്കും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ, ഇപ്പം 258 എന്ന് പറയുന്ന സംഖ്യയാണ്. ഈ 258 ഈ സംഖ്യകളെ നമ്മൾ ഇതിൻ്റെ തുക എടുത്താൽ, 258 എന്ന് പറയുന്ന സംഖ്യകളുടെ തുക എടുത്താൽ 2 + 5 + 8. അപ്പോൾ 258-നെയാണ് നമുക്ക് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ സംഖ്യയുടെ തുക എടുക്കുക. അപ്പോൾ തുകയെല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? 5 2 7, 8 7 15, 15. അപ്പോൾ 15ആണ് സംഖ്യകളുടെ തുക നമുക്ക് കിട്ടിയതെങ്കിൽ ഈ 15 എന്ന് പറയുന്നത് 3-ൻ്റെ ഗുണിതമാണ്. 15 എന്താണ്? 3-ൻ്റെ ഗുണിതമാണ്. അപ്പം ഏത് സംഖ്യയാണോ നമുക്ക് ഹരിക്കേണ്ടത് ആ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് 3-ൻ്റെ ഗുണിതമായിരുന്നാൽ, മൂന്നോ മൂന്നിൻ്റെ ഗുണിതമോ ആയിരുന്നാൽ ആ സംഖ്യകളെ എല്ലാം നമുക്ക് എന്ത് ചെയ്യാം? 3 കൊണ്ട് നിശേഷം ഹരിക്കാം. ഞാനൊന്നുകൂടി പറയാം. ഏത് സംഖ്യയാണോ നമുക്ക് ഹരിക്കേണ്ടത് ആ സംഖ്യയുടെ തുകകൾ 3-ൻ്റെ ഗുണിതങ്ങളായിരുന്നാൽ, അതായത് 3-ൻ്റെ ടേബിളിൽ വന്ന 1 3 3 2 3 6 3 9 4 3 12 5 3 15 എന്നിങ്ങനെ പറയുന്ന 3-ൻ്റെ ഗുണിതങ്ങളായിരുന്നാൽ ആ സംഖ്യകളെല്ലാം നമുക്ക് എന്ത് ചെയ്യാം? 3 കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പോൾ ഇവിടെ നോക്കി 258-ൻ്റെ തുക എന്ന് പറയുന്നത് 15ആണ്. വീണ്ടും നമ്മളിത് തുക കണ്ടു കഴിഞ്ഞാൽ വീണ്ടും എന്ത് കിട്ടും നോക്കിയേ, 1 5 സമത്തെട്ട് 6, വീണ്ടും 6 തന്നെ വന്നു. അപ്പോൾ 15 3-ൻ്റെ ഗുണിതമാണ്, 6 3-ൻ്റെ ഗുണിതമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സംഖ്യ നമുക്ക് 3 കൊണ്ട് നിശേഷം ഹരിക്കാം. എങ്ങനെയാണെന്ന് നോക്കാം.
2 എന്ന് പറയുന്ന സംഖ്യക്കകത്ത് 3 അടങ്ങത്തില്ല. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥാനത്ത് നമ്മളൊരു സംഖ്യ എടുക്കും. അപ്പോൾ എത്ര? 25ആയി. 25-ൽ 8 പ്രാവശ്യം, 3 8 24, 5 4 പോയാൽ 1, അടുത്ത 8 9 എത്ര? 18. അപ്പോൾ 18 എന്ന് പറയുന്നത് 3-ന്റെ ഗുണിതമാണ്. 6 3 18. അപ്പോൾ നമ്മൾ 258-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? 86 കിട്ടും. ശിഷ്ടം 0 വരും. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഒരു സംഖ്യയെ 3 കൊണ്ട് നിശേഷം ഹരിക്കണമെങ്കിൽ സംഖ്യകളുടെ തുക, സംഖ്യകളുടെ എന്തായിരിക്കണം? തുക, സംഖ്യകളുടെ തുക അല്ലെങ്കിൽ നമ്മൾ എന്താ പറയും? Sum, SUM, sum. സംഖ്യകളുടെ തുക അല്ലെങ്കിൽ സംഖ്യകളുടെ sum, sum of the digits എപ്പോഴും എന്തായിരിക്കണം? 3-ന്റെ ഗുണിതങ്ങളായിരിക്കണം. മൂന്നോ മൂന്നിന്റെ ഗുണിതങ്ങളായിരിക്കണം. 3-ന്റെ ഗുണിതങ്ങൾ ആയിരിക്കണം. അങ്ങനെയെങ്കിൽ ആ സംഖ്യ നമുക്ക് 3 കൊണ്ട് നിശേഷം ഹരിക്കാം. എല്ലാവർക്കും മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. Thank you.